അമേരിക്കൻ പിന്തുണയോടെ ഇസ്രായേൽ സൈന്യം ഗസയിലെ നഗര പ്രാന്ത പ്രദേശങ്ങളിൽ വ്യാപകമായ ബോംബാക്രമണം നടത്തി. ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്കിടയിൽ ഇസ്രായേൽ നടത്തുന്ന ഏറ്റവും രൂക്ഷമായിരിക്കുന്ന ആക്രമമാണ് ഇന്നലെ രാത്രി നടന്നത്. ഉറങ്ങിക്കിടന്ന ഫലസ്തീനികൾക്ക് നേരെയാണ് ബോംബ് വർഷിക്കപ്പെട്ടത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നു. ഏറ്റവും കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ് മരണപ്പെട്ടത് എന്നും ആയിരത്തോളം ഫലസ്തീനികൾക്ക് പരിക്കേറ്റിരിക്കുന്നു എന്ന തരത്തിലുമാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണമാണ് ആകാശം കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേൽ സേന നടത്തിയത്. ഇതിന്റെ പിന്നാമ്പുറം പൂർണ്ണമായിരിക്കുന്ന അമേരിക്കയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് ഏറെക്കുറെ മാധ്യമ മീഡിയകളും രാഷ്ട്രീയ നിരീക്ഷകരും അഭിപ്രായം പറയുന്നു. അമേരിക്ക എണ്ണ ഒഴിച്ചു കൊടുത്തു, ഇസ്രായേൽ അതിന് തീ കൊടുത്തു എന്ന് സാരം. അമേരിക്കയുടെ പിന്തുണയില്ലാതെ, പ്രത്യേകിച്ച് ട്രംപ് അമേരിക്ക ഭരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിന്തുണയില്ലാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ഇസ്രായേൽ ഗസക്ക് നേരെ ആക്രമണം നടത്തില്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ രണ്ട് കൂട്ടരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി പിന്നാമ്പുറം അമേരിക്ക നിന്നുകൊണ്ട് ഇസ്രായേലിനെ പറഞ്ഞേക്കുകയായിരുന്നു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. നിലവിൽ വെടിനിർത്തൽ നിലനിൽക്കുന്ന സാഹചര്യമാണ്. ഏകപക്ഷീയമായ രീതിയിൽ ഇസ്രായേൽ വെടിനിർത്തലിൽ നിന്ന് പിന്മാറുന്നു. അത് പുറത്ത് പറയാത്ത രീതിയിൽ തന്നെ അക്രമ പരമ്പരകൾ നടത്തുന്നു. അത് പകലല്ല, രാത്രി സമയങ്ങളിൽ. അങ്ങനെയാണ് ഇത്രയും വലിയ രീതിയിലുള്ള രൂക്ഷമായിരിക്കുന്ന മരണങ്ങൾ ഇപ്പോഴും എണ്ണം തിട്ടപ്പെടുത്താത്ത രീതി പറ്റാത്ത രീതിയിലും ആശുപത്രികൾ നിറഞ്ഞു കവിയുന്ന രീതിയിലും ചികിത്സ കിട്ടാൻ സാധിക്കാത്ത വിധം ഈ മേഖലയിൽ പരിക്കേറ്റവരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. പട്ടിണി കിടത്തിക്കൊണ്ട് മരിക്കുന്ന ഒരു സംവിധാനമാണ് ഏതാനും മാസങ്ങളായി ഇസ്രായേൽ ഗാസയിൽ പരീക്ഷിക്കുന്നത്. ഭക്ഷണം നൽകാൻ മറ്റു രാഷ്ട്രങ്ങൾ തയ്യാറായി. വാഹനങ്ങൾ, ആറായിരത്തിലധികം വാഹനങ്ങളാണ് റഫ അതിർത്തിയിൽ ഈജിപ്തിനോട് ചേർന്നുകൊണ്ട് ഗസയിലേക്ക് പോകാൻ വേണ്ടി നിലയുറപ്പിച്ച് നിർത്തിയത്. ഞാനത് നേരിട്ട് കണ്ടു എന്നാണ് U N state secretary Antonio Guterres തന്നെ റഫ സന്ദർശനത്തിന്റെ വേളയിൽ പറഞ്ഞത്. ഇപ്പോഴും നിലവിലെ സാഹചര്യത്തിന് മാറ്റങ്ങളൊന്നുമില്ല. ആദ്യത്തെ വെടിനിർത്തൽ കരാർ വ്യവസ്ഥ ഇസ്രായേൽ ഉടക്കിയിട്ടാണെങ്കിലും ഇസ്രായേൽ ഒരു ഘട്ടത്തിൽ മാറി നിന്നിട്ടുണ്ടെങ്കിലും ഏറെക്കുറെ അത് പൂർത്തിയായി. പറയപ്പെട്ട ബന്ദികളെ മോചിപ്പിച്ചു. സമാനമായ രീതിയിൽ പകരമായി പലസ്തീൻ തടവുകാരെ മോചിപ്പിച്ചു. അങ്ങനെ ഏറെക്കുറെ അത് ശാന്തമായിട്ട് അവസാനിച്ചു.
രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ അവസാന അവസാന വാരത്തോടു കൂടി ആരംഭിക്കും എന്നുള്ളതായിരുന്നു ആദ്യത്തെ കരാർ വ്യവസ്ഥയിൽ പറഞ്ഞത്. ഈജിപ്തും ഖത്തറും ഒക്കെ അതിനുവേണ്ടിയായിട്ട് വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ഒടുവിലത്തെ ദിവസം മാത്രമാണ് മീറ്റ് ചെയ്യാൻ സാധിച്ചത് എന്ന് റിപ്പോർട്ട് പറഞ്ഞിരുന്നു. അതിനോട് ആ സമയത്ത് ഇസ്രായേൽ സഹകരിക്കുകയും ചെയ്തു. എന്നാൽ അതിനുശേഷമാണ് പൊടുന്നനെ ഒരു മനംമാറ്റം ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. ഇവിടെ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇസ്രായേലിനും അമേരിക്കക്കും രാഷ്ട്രീയമായിട്ട് നിലനിൽക്കുന്നുണ്ട്. അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ലക്ഷ്യപ്രാപ്തി ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൊടുന്നനെ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത്. അതിലൊന്ന്, ഈ മാസം അവസാനത്തോടുകൂടി, മാർച്ച് അവസാനത്തോടു കൂടി ഇസ്രായേൽ ബജറ്റ് വരികയാണ്. നെസറ്റിൽ ബജറ്റ് അവതരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾ പിന്തുണയ്ക്കുകയില്ല എന്ന് ഇസ്രായേൽ സർക്കാർ നിലവിൽ പിന്തുണക്കുന്ന വലതുപക്ഷ തീവ്ര സംഘടനകൾ ഇതിനു മുൻപ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഗാസയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് പറഞ്ഞതോടുകൂടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു വലിയ രീതിയിലെ പ്രതിസന്ധിയിലായി. ഭരണം വീണു പോകുമെന്ന് എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായ സമയത്താണ് യുദ്ധം ആരംഭിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അതായത് സർക്കാരിന്റെ കാലാവധി കുറച്ചും കൂടി നീട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട് ഗാസയിലെ നിരപരാധികളെ കൂട്ടക്കൊല ചെയ്യുക എന്നുള്ള അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നേരിട്ട് നടത്തിയ യുദ്ധമായിട്ടാണ് ഇതിനെ വ്യാഖ്യാനിക്കുന്നത്. ട്രംപിന് എന്താണ് ഇതിൽ പങ്ക് എന്ന് ചോദിച്ചാൽ, ട്രംപിന്റെ എല്ലാ നിലപാടുകളും ഇപ്പോൾ വലിയ വിമർശനത്തിന് വിധേയമാകുന്നതും അവസാനം നിലപാടിൽ നിന്ന് പിന്മാറേണ്ട ഒരു സ്ഥിതിവിശേഷമോ സ്ഥിതിവിശേഷവുമാണ് നിലനിൽക്കുന്നത്. പ്രഖ്യാപിക്കപ്പെട്ട കാര്യങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം എളിഭ്യരായി അവസാനിക്കുന്ന രീതിയിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് തരം താഴുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന് അമേരിക്കൻ മീഡിയകൾ തന്നെ ട്രംപിനെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നു. ആവേശത്തിലും ഗാംഭീര്യമായ രീതിയിലും പ്രതിരോധമില്ലാത്ത രീതിയിലൊക്കെ അദ്ദേഹം വരികയും വലിയ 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 വാഗ്ദാനങ്ങളൊക്കെ നടത്തിയിട്ട് തിരിച്ചു പോവുകയും ചെയ്യും. ഇന്നന്ന കാര്യങ്ങൾ ഞങ്ങൾ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിക്കും, പിന്നൊന്നും ഉണ്ടാവില്ല. അതിലേറ്റവും നാണക്കേടുണ്ടായത് ഗാസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യ കാര്യത്തിന് ട്രംപ് പറഞ്ഞിരിക്കുന്ന നിലപാടാണ്. ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം പാലസ്തീനികളെ മറ്റു രാജ്യങ്ങൾ ഏറ്റെടുക്കണമെന്നും അവിടെ ഒരു ടൂറിസ്റ്റ് റിസോർട്ട് സംവിധാനത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു പദ്ധതി തനിക്ക് ആഗ്രഹമുണ്ട്, അത് സാധൂകരിക്കും എന്ന തരത്തിലായിരുന്നു ആദ്യത്തെ പ്രസ്താവന പുറത്തു വന്നിരുന്നത്. ഈജിപ്തും ജോർദാനും അവരെ ഏറ്റെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നും, എന്നാൽ അവർ ആ ആ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള അനുകൂല പ്രതികരണം നടത്താത്തതിനോടനുബന്ധിച്ച് രണ്ടാം ഘട്ടം പറഞ്ഞിരിക്കുന്ന കാര്യം സാഹചര്യം വരുന്ന സമയത്ത് അവരത് ഏറ്റെടുക്കുമെന്നുള്ളതാണ്. എന്നാൽ ഏതൊരു സാഹചര്യത്തിലാണെങ്കിലും തങ്ങൾ ഏറ്റെടുക്കില്ലെന്ന് ഈ കൃത്യമായ രീതിയിൽ ജോർദാനും ഈജിപ്തും പറഞ്ഞതോടുകൂടി ഈ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു നിലപാട് പറഞ്ഞുകൊണ്ട് ആ നിലപാടിന് ആവശ്യമായിരിക്കുന്ന അല്ലെങ്കിൽ അത് നടപ്പിലാക്കാൻ പാകത്തിലുള്ള കാര്യങ്ങൾക്ക് നീക്കുപോക്ക് നടത്താൻ വേണ്ടി സാധിക്കില്ലെന്ന് ലോകം വിലയിരുത്തിയതാണ് ഗാസയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം. ആളൊഴിഞ്ഞ് തുരുത്ത് പോലെ ആക്കുമെന്ന് മുമ്പ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു ഗാസയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ പല ഘട്ടങ്ങളിലും ആഫ്രിക്കൻ അടക്കമുള്ള രാജ്യങ്ങൾ ഇങ്ങനെ ആവർത്തിച്ച് വായിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിന്റെ ഭാഗമായിട്ട് ഒരു തുടർച്ച ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ ഗാസയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആക്രമിക്കുക എന്നുള്ളത്, അവർക്ക് ഭയപ്പാടുണ്ടാക്കുക എന്നുള്ളത് അമേരിക്ക കൂടി ലക്ഷ്യമാണ്. ട്രംപ് ചില രാഷ്ട്രീയ നിലപാടുകൾ എടുക്കുന്നത് മറ്റുള്ളവർക്ക് കൂടി വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. ഉക്രൈൻ റഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാ കാലത്തും ഉക്രൈനോടൊപ്പം സഹകരിച്ചിരുന്ന അമേരിക്ക പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഉക്രൈനെ മറന്നുകൊണ്ടാണ് റഷ്യക്ക് പിന്തുണ പറഞ്ഞത്. അത് ഇസ്രായേലിൻ്റെ അകത്ത് വലിയ ഞെട്ടലുണ്ടാക്കിയ കാര്യമാണ്. അതിനപ്പുറം രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്ന സമയത്ത് ഇസ്രായേലും പലസ്തീനുമായിട്ട് യുദ്ധം നടക്കുന്ന ഏകദേശം ഒന്നര വർഷത്തോളമായി. അങ്ങനെ ബദ്ധശത്രുവായിരിക്കുന്ന ഹമാസുമായി അമേരിക്ക ചർച്ച നടത്തിയ വിവരം പുറത്തു വന്നതോടുകൂടി ഇസ്രായേലിന് ഒരു കാര്യം ബോധ്യമായി, തങ്ങളില്ലാത്ത രീതിയിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ചയിലെത്തിക്കാൻ അമേരിക്കക്ക് സാധിക്കുമെന്നുള്ളത്. തങ്ങൾക്കൊരു വലിയ തിരിച്ചടിയാണ് അതുണ്ടാക്കിയത് എന്നുള്ളത്, ഒരു നാണക്കേടാണ് ഉണ്ടാക്കിയത് എന്നുള്ളതും ടൈംസ് ഓഫ് ഇസ്രായേൽ ഗവൺമെന്റ് പ്രതിനിധിയുടെ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. ഇപ്പോഴത്തെ സാഹചര്യം അങ്ങനെ ഒരു കാര്യങ്ങളും അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ പലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ അത് ആ ഗാസയുടെ ചുറ്റുഭാഗത്തോ ഫലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിന്റെ ഭാഗമായിട്ടോ മാത്രം നിലനിൽക്കുന്നല്ല, അന്താരാഷ്ട്ര ചർച്ചയായി എല്ലാ ദിവസവും ഇപ്പോൾ ഫലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയം ലോക മാധ്യമ മീഡിയകൾ ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ലോക സാമ്പത്തിക വിഷയത്തിലൊക്കെ ഫലസ്തീൻ വലിയ പങ്കാളിത്തം വഹിച്ചിരിക്കുന്നു. വലിയ സാമ്പത്തിക ഇടിവുണ്ടാക്കാൻ ചെങ്കടലുമായി ബന്ധപ്പെട്ട മേഖലയിലൂടെ കപ്പൽ സഞ്ചാരം സുഖമാ സുഖകരമായ രീതിയിൽ പോകാൻ സാധിക്കാത്തതിനാൽ അത് അന്താരാഷ്ട്ര വിപണിയെ തന്നെ ബാധിച്ചിരിക്കുന്നു. അങ്ങനെ സർവ്വ മേഖലയും ബാധിക്കപ്പെട്ടതാണ് ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത്. യു എൻ സഭയിൽ പല ഘട്ടങ്ങളിലും ഫലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ വന്നിട്ടുണ്ട്. ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ രണ്ട് തവണയാണ് ആഫ്രിക്ക ഇസ്രായേലിനെതിരെ പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ ഒരു കേസും കയറിയിട്ടില്ല. യു എൻ സഭയിൽ തന്നെ ഇത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വല്ലാത്ത ചർച്ചകൾ നടത്തേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുമില്ല. ഫലസ്തീന്റെ വിഷയം രാജ്യമല്ലാതിരുന്നിട്ട് പോലും ഫലസ്തീനാണ് ഇന്ന് ലോകത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. അപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പൂർണ്ണ സഹായം പിന്തുണയില്ലാതെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഒരിക്കലും ഗാസയെ ആക്രമിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
മൗനം സമ്മതം നൽകിയിരിക്കുന്നു ട്രംപ് എന്നല്ല നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. പൂർണ്ണമായിരിക്കുന്ന ആയുധ സഹായത്തോടു കൂടിയുള്ള സമ്മതം നൽകിയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇത്രയും രൂക്ഷമായിരിക്കുന്ന ഒരു യുദ്ധം അപ്രതീക്ഷിതമായി നടത്തിക്കൊണ്ട് സ്ത്രീകളെയും കുട്ടികളെയും കൂട്ടക്കൊല ചെയ്യുന്ന കൂട്ടക്കശാപ്പ് എന്നാണ് ചില മീഡിയകളൊക്കെ അതിനെ ഹെഡ്ലൈനായിട്ട് കൊടുത്തത്. അത്തരമൊരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉണ്ടാവണം, ഉണ്ട് എന്ന കാര്യം സംശയമില്ല. മാത്രമല്ല, ഈ ഒരു വിഷയം ഇത്രയും നടന്നു, ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങൾ ഈ വിഷയമായിട്ട് പ്രതികരിച്ചു, പല അഭിപ്രായങ്ങളും വന്നു. ആ അഭിപ്രായത്തിനോടനുബന്ധിച്ച് അമേരിക്കയുടെ ഒരു അഭിപ്രായം ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. ഹമാസുമായി രണ്ടു വട്ടം രഹസ്യ ചർച്ച അമേരിക്ക നടത്തിയിട്ടുണ്ട്, അത് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. അവരുടെ ബന്ദിമോചനവുമായിട്ട് ബന്ധപ്പെട്ട അമേരിക്ക അമേരിക്കൻ പൗരന്മാരുടെ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട കാരണത്തിൽ ഏറെക്കുറെ ധാരണയായിട്ടുണ്ട്. ബന്ദികൾ വിട്ടുകൊടുത്തിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഇപ്പോൾ പബ്ലിക്കായിട്ട് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. ജീവനുള്ള ഒരു അമേരിക്കൻ ബന്ദിയും മരണപ്പെട്ടു പോയിരിക്കുന്ന നാല് ബന്ദികളടക്കം അഞ്ച് ആളുകളെയാണ് വിട്ടുകൊടുക്കേണ്ടത് എന്നാണ് കരാർ. അത് ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ട് ആ കരാർ ഉണ്ടാക്കിയതിൽ ഇസ്രായേലിക്ക് വലിയ രീതിയിൽ നീരസമുണ്ട്. ഇത്രയും വലിയൊരു വിഷയം ഉണ്ടായിട്ട് തങ്ങളെ ഒഴിവാക്കിക്കൊണ്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ പ്രയാസം ഉണ്ടായിട്ടില്ലെങ്കിലേ പറയാനുള്ളൂ. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ ഒഴിച്ചു കൊടുത്ത എണ്ണയിൽ ഇസ്രായേൽ തീ കൊളുത്തുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ അപ്രതീക്ഷിതമായ രീതിയിൽ നിലക്കാത്ത രീതിയിലുള്ള ബോംബ് സ്ഫോടനമാണ് നടത്തിയത്. അത് നിരോധിക്കപ്പെട്ട അന്താരാഷ്ട്ര മേഖലയിലൊക്കെ നിരോധിക്കപ്പെട്ട ബോംബുകളും അതിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് എന്നുള്ളതും പറയപ്പെടുന്നു. ഉറങ്ങിക്കിടക്കുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ മരണപ്പെട്ടത്. എഴുന്നേറ്റ് ഓടാൻ പോലും പറ്റാത്ത വിധം അതിക്രൂരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ രാഷ്ട്രങ്ങൾ മുഴുവൻ അത് അപ അപലപിച്ചു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കത് വിഷയമല്ല. കാരണം അമേരിക്ക പൂർണ്ണമായിരിക്കുന്ന പിന്തുണ പിറകിൽ നിന്ന് തരുന്നിടത്തോളം കാലം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം രാജ്യമല്ലാത്ത രാജ്യത്തിലെ ആയുധമില്ലാത്ത ജനങ്ങൾക്ക് നേരെ ആകാശത്ത് വെച്ച് ആക്രമണം നടത്തുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൽ നിരപരാധികൾ കൊല്ലപ്പെടുകയല്ലാതെ, മരണത്തിന് വേണ്ടി നിന്നു കൊടുക്കുകയല്ലാതെ വേറെ പോംവഴികളൊന്നുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കരയുദ്ധവുമല്ല നടത്തിയത്, ആകാശയുദ്ധമാണ്. രണ്ടാം ഘട്ട കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ വീണ്ടും ചർച്ചയിൽ വന്നത്, ചർച്ചയിൽ വരികയല്ല, ഇപ്പോൾ മീഡിയകൾ അഭിപ്രായപ്പെടുന്നത് രണ്ടാം ഘട്ടത്തോടു കൂടി gaza പൂർണ്ണമായിരിക്കുന്ന സ്വതന്ത്രമാകുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും. സമ്പൂർണ്ണമായിരിക്കുന്ന സൈനിക പിന്മാറ്റമാണ് ഗസയിൽ നിന്ന് ഉണ്ടാവേണ്ടത് എന്ന് രണ്ടാമത്തെ കരാറിൽ പറയുന്നു. അതോടനുബന്ധിച്ചാണ് ഈ ഹമാസിന്റെ കൈവശത്തിലുള്ള ബാക്കി ബന്ദികൾ, മുപ്പത്തിയൊന്ന് ബന്ദികൾ ജീവനുള്ളതും അല്ലാത്തവരായിട്ട് കുറച്ച് പേരുണ്ട്. അതിന്റെ കൃത്യത ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അവരെ മോചിപ്പിക്കാനുള്ള അല്ലെങ്കിൽ അവർ നൽകാനുള്ള തീരുമാനമെടുത്തത്. ഇവിടെ രണ്ട് വിഷയങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർക്കൊരു അഭിമാന വിഷയമാണ്. കാര്യം, മോചിപ്പിക്കപ്പെടുന്ന ബന്ദികളെ പരസ്യമായ രീതിയിൽ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുത്ത് സന്തോഷത്തോടു കൂടിയാണ് പാലസ്തീനിൽ നിന്ന് യാത്ര അയക്കുന്നത്. അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം തങ്ങൾക്ക് വലിയൊരു അപമാനമുള്ള കാര്യമാണ് എന്ന് ഇസ്രായേൽ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതിന് ഇനിയിപ്പോൾ വരാൻ പോകുന്നത് സൈനിക മേധാവികളും സൈനികരുമാണ് ബന്ദികളായിട്ട് ഇനി വിട്ടുകൊടുക്കേണ്ടത്. അവരെ ഈ തരത്തിൽ പരസ്യപ്പെടുത്തുന്ന സമയത്ത് രാജ്യത്തിനത് വലിയ അപമാനമായിട്ട് മാറും. ഇന്നന്ന സൈനികളെ സൈനികരാണ്, ഈ സൈനികർ ഇന്നന്ന ഭാഗത്ത് നിന്ന് പിടിക്കപ്പെട്ടതാണ്, അല്ലെ സൈനിക മേധാവികളാണ്, കമാൻഡർമാരൊക്കെ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പൊ അവരെ പിടിച്ചിട്ട് ഇങ്ങനെ പൊതുസഭയിൽ വെച്ചുകൊണ്ട് സ്വതന്ത്രമാക്കുന്ന രീതി എന്ന് പറയുമ്പോൾ ഇപ്പൊ യുദ്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന I D F സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയൊരു അപമാനമായിട്ട് അത് മാറുകയാണ്. ഈ ഒരു പ്രയാസം ഇസ്രായേൽ നേരിടുന്നു എന്നും പറയപ്പെടുന്നു. ഏതായിരുന്നാലും ലോകത്താകമാനമുള്ള വലിയ പ്രതിഷേധത്തിനും വലിയ രീതിയിലെ എതിർപ്പിനും കാരണമായിരിക്കുന്ന ക്രൂരമായിരിക്കുന്ന പ്രവൃത്തിയാണ് അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഗസയിലെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും നടത്തിയിരിക്കുന്നത്.